നമസ്കാരം, എസ് ബി സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ തിരുവല്ല പൊടിയാടി. പൊടിയാടി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നാനൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിൽ മംഗളോദയം എൽ പി സ്കൂൾ റോഡിൽ ഇരുപത്തി ഏഴര സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് ഇരുപത്തി ഏഴര സെന്റ് വസ്തു. ചുറ്റും അതിലോട് കൂടിയാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. പൊടിയാടി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നാനൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ ഈ ലാൻഡിലേക്ക്. ആവശ്യമെങ്കിൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ ലാൻഡ് ഓണർ തയ്യാറാണ്. ഒരു സെന്റിന് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത്. പ്ലോട്ട് തിരിക്കുമ്പോൾ വിലയിൽ വ്യത്യാസം വരുന്നു. ടോട്ടൽ ഇരുപത്തിയേഴര സെന്റുള്ള ഈ വസ്തുവിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. പ്ലോട്ട് തിരിക്കുമ്പോൾ മിനിമം അഞ്ചര സെന്റ് മുതലാണ് വിൽപ്പന സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വസ്തുവിലേക്കുള്ള വഴി വിശദമായിട്ട് നമുക്കൊന്ന് കാണാം. ഈ കാണുന്നതാണ് പൊടിയാടി ജംഗ്ഷൻ. പൊടിയാടി ജംഗ്ഷനിൽ നിന്ന് തകഴി റൂട്ടിലേക്ക് തിരിയുമ്പോൾ ആദ്യം കാണുന്ന റൈറ്റിലേക്കുള്ള വഴിയാണ് നമുക്ക് ലാൻഡിലേക്ക് പോകേണ്ടത്. വെറും നാനൂറ്റി അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ ദൂരം. റൈറ്റിലേക്ക് തിരിയുമ്പോൾ തന്നെ ഇവിടെ ഒരു ബോർഡ് കാണാം, മംഗളോദയം പനക്കൽ റോഡ്. ഈ റോഡിലൂടെയാണ് വസ്തുവിലേക്ക് പോകേണ്ടത്. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു സ്കൂള് കാണാം, Mangalodayam lower upper primary school. ചുറ്റുമതിലോട് കൂടി ഈ കാണുന്നതാണ് വസ്തു. ഈ വസ്തു നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.